പരമ്പരാഗത പ്രാചീന ആചാരങ്ങളാൽ നിറഞ്ഞതാണ് മകരവിളക്കിന് ശേഷമുള്ള Sabarimala യിലെ ദിനങ്ങൾ. മണിമണ്ഡപത്തിൽ കളമെഴുത്തും പാട്ടും വിളക്കെഴുന്നള്ളത്തും നായാട്ടുവിളിയും തുടങ്ങിയ ചടങ്ങുകൾ Sabarimala യുടെ ആചാര സമൃദ്ധി വിളിച്ചോതുന്നതാണ്.
ആചാര അനുഷ്ഠാന പെരുമ വിളിച്ചോതുന്ന ചടങ്ങുകളാൽ സമൃദ്ധമാണ് Sabarimala യിൽ മകരവിളക്കിനെ തുടർന്നുള്ള 5 നാളുകൾ. മാളികപ്പുറത്തെ മണിമണ്ഡപത്തിലാണ് പ്രധാന ചടങ്ങുകളെല്ലാം നടക്കുന്നത്. മകരം 1 മുതൽ 5 വരെയുള്ള ദിവസങ്ങളിൽ മണിമണ്ഡപത്തിൽ നടക്കുന്ന പ്രധാന ചടങ്ങുകളിലൊന്നാണ് കളമെഴുത്തും പാട്ടും. 5 ദിവസങ്ങളിൽ ബാലകൻ, വില്ലാളിവീരൻ, രാജകുമാരൻ, പുലിവാഹനൻ, സർവാഭരണ വിഭൂഷിതനായ ശ്രീധർമ്മശാസ്താവ് എന്നിങ്ങനെയുള്ള അയ്യപ്പന്റെ 5 ഭാവങ്ങളാണ് മണിമണ്ഡപത്തിനുള്ളിൽ കളമെഴുതുന്നത്. റാന്നി കുന്നക്കാട് തറവാട്ടിലെ കുറുപ്പന്മാർക്കാണ് കളമെഴുത്തും പാട്ടും നടത്താനുള്ള പരമ്പരാഗതമായ അവകാശം. കളമെഴുത്തും പാട്ടിനും ശേഷം മകരം 4 വരെ 18-ാം പടിക്ക് ചുവട്ടിലേക്ക് മണിമണ്ഡപത്തിൽ നിന്നും എഴുന്നള്ളിപ്പും നടക്കുന്നു. കൊമ്പം മീശക്കാരനായ അയ്യപ്പന്റെ തിടമ്പ് പൂജിച്ചാണ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി 18-ാം പടിക്ക് ചുവട്ടിൽ വരെ എഴുന്നള്ളിക്കുന്നത്. വിളക്കെഴുന്നള്ളിപ്പ് 18-ാം പടിക്ക് ചുവട്ടിലെത്തിയതിനു ശേഷം നടക്കുന്ന അത്യപൂർവ ചടങ്ങാണ് നായാട്ടുവിളി. പദ്യരൂപത്തിലുള്ള അയ്യപ്പ ചരിതമാണ് നായാട്ടുവിളി. എരുമേലി പുന്നമുട്ടിൽ കുടുംബത്തിനാണ് നായാട്ടുവിളിക്കുള്ള പരമ്പരാഗതമായ അവകാശം.
ഇതിന്റെ പ്രധാന ഐതിഹ്യം ദുഷ്ടശക്തികളെ ആട്ടിപ്പായ്ക്കുന്നതിനാണ് വനാന്തര ഭാഗത്തുള്ള ശാസ്താക്ഷേത്രങ്ങളിൽ നായാട്ടുവിളി നടത്തുന്നത്. മകരവിളക്ക് ദിവസം അത്താഴ പൂജയ്ക്ക് ശേഷം ഈ മണിമണ്ഡപത്തിൽ പ്രത്യേക നിവേദ്യങ്ങളുണ്ടാവും. ആ നിവേദ്യത്തിന് ശേഷം മണിമണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന അയ്യപ്പസ്വാമിയുടെ എഴുന്നള്ളത്ത്, അതായത് കൊമ്പം മീശയുള്ള യോദ്ധാഭാവത്തിലുള്ള ഭഗവാന്റെ എഴുന്നള്ളത്ത് വളരെ ആർഭാടമായിട്ട് തീവെട്ടി, അതുപോലെ ചെണ്ടമേളം, നാദസ്വരം, ഇതിന്റെ എല്ലാം വളരെ ആർഭാടമായിട്ട് എഴുന്നള്ളി നായാട്ടുവിളി സംഘത്തിന്റെ നേതൃത്വത്തിൽ 18-ാം പടിയുടെ ഫ്രണ്ടിൽ നിലപാട് തറയിൽ നിൽക്കും.
അയ്യപ്പ ചരിതത്തിലെ വന്ദനം മുതൽ പ്രതിഷ്ഠാനം വരെയുള്ള 576 ശീലുകളാണ് നായാട്ടുവിളിയിൽ ചൊല്ലുക. നായാട്ട് വിളിക്കുന്നയാൾ ഓരോ ശീലുകൾ ചൊല്ലുമ്പോഴും കൂടെയുള്ളവർ ആചാരവിളി മുഴക്കും. വേട്ടക്കുറുപ്പിന്റെ നേതൃത്വത്തിലുള്ള 12 അംഗ സംഘമാണ് 18-ാം പടിക്ക് കീഴെ നായാട്ടുവിളി ചടങ്ങ് നടത്തുന്നത്.
നിന്നിയാതെ സ്വന്തനമനുകരിക്കാം വിദ്യയും ശബ്ദബോധം ബുദ്ധിയിൽ തെളിവ് പോരാ. ഗിരിമകളോട് ചേർത്ത് പുല്ലേറി പോകുമ്പോൾ മാർഗമാം ഉദ്യാനത്തിൽ മൈക്കണ്ണാവേഷം.
മകരമഞ്ചാം നാൾ മണിമണ്ഡപത്തിൽ നിന്നുള്ള കൊമ്പൻ മീശക്കാരനായ അയ്യപ്പന്റെ എഴുന്നള്ളിപ്പ് ശരംകുത്തി വരെ നീളും. തീർത്ഥാടനകാലം പൂർത്തിയാക്കി തന്റെ ഭക്തരെ ശരംകുത്തി വരെ കൊണ്ടുചെന്ന് യാത്രയാക്കുന്നു അയ്യപ്പൻ എന്നുള്ള വിശ്വാസം അതിന് പിന്നിലുണ്ട്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ശരംകുത്തി വരെ പോകുന്ന എഴുന്നള്ളിപ്പ് തിരികെ നിശബ്ദമായിട്ടാണ് മടങ്ങിയെത്തുന്നത്. മലദൈവങ്ങളെയും ഭൂതഗണങ്ങളെയും തിരികെ കൂട്ടി സന്നിധാനത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള വിശ്വാസവും ആ ചടങ്ങിന് പിന്നിലുണ്ട്. മകരമാറിന് മണിമണ്ഡപത്തിന് സമീപം ഗുരുതി ചടങ്ങുകൾ നടക്കും. 7-ന് പുലർച്ചെ പന്തളം രാജപ്രതിനിധി Sabarimala ദർശനം നടത്തി പടിയിറങ്ങുന്നതോടെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം പൂർത്തിയാക്കി Sabarimala ക്ഷേത്രനട അടയ്ക്കും. ആചാര സമൃദ്ധമായിട്ടുള്ള ദിവസങ്ങളാണ് Sabarimala യിൽ ഇനിയുള്ളത്. ഈ ആചാരങ്ങൾ ഓരോന്നും കണ്ട് മനസ്സിലാക്കി തൊഴുതു മടങ്ങാൻ നിരവധി തീർത്ഥാടകർ ഈ ദിവസങ്ങളിൽ Sabarimala യിലേക്ക് എത്തുന്നു. സന്നിധാനത്ത് നിന്നും അരുൺ ഹോണികനൊപ്പം ഗോകുൽ രമേശ്, ന്യൂസ് മലയാളം.